കാസ്റ്റ് ഇക്വേഷൻ വെച്ചുകൊണ്ട് കമ്മ്യൂണൽ ഇക്വേഷനെ അല്ലെങ്കിൽ ജാതി സമവാക്യങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ശക്തമായ മത്സരം ബി ജെ പിക്ക് മുന്നിൽ വെക്കുക എന്നുള്ളൊരു തന്ത്രമാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും GUJARAT-ൽ ഇത്തവണ പയറ്റിയത്. ഈ വലിയ വിജയങ്ങളൊന്നും കോൺഗ്രസും ആം ആദ്മി പാർട്ടി സഖ്യവും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. എത്ര സീറ്റിലുണ്ടാവും ഒരു ശക്തമായ മത്സരം എന്ന് നമുക്ക് GUJARAT-ൽ പറയാൻ കഴിയുക?
ഒരു half a dozen half a dozen seats, അതായത് അഞ്ച് ആറ് അഞ്ച് അഞ്ച് മുതൽ ആറ് വരെ എന്ന് പറയാം പറയാവുന്നതാണ്. നമ്മളിപ്പോ ഡിസ്കസ് ചെയ്ത സ്ഥലങ്ങളൊക്കെ കോണ്ടസ്റ്റ് ഉള്ള സ്ഥലങ്ങളാണ്. സബർകാന്ത, ബാനസ്കാന്ത, ആനന്ദ്, ബറോച്ച് അങ്ങനെയുള്ളതൊക്കെ, ഭാവ്നഗർ. ആ രീ അത്രേ പ്രതീക്ഷ തൽക്കാലം ആ ലിമിറ്റഡ് ആയിട്ടുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് കോൺഗ്രസും സഖ്യകക്ഷി ആം ആദ്മി പാർട്ടി നീങ്ങുന്നത്. മോഡസ്റ്റ് ആയിട്ടുള്ള ക്ലെയിംസ് ഒക്കെ ഉള്ളൂ. പക്ഷേ ഓവറോൾ ആയിട്ട് ഒരു റെസിസ്റ്റൻസ് കൊടുക്കാൻ പറ്റിയതിൽ തന്നെ അവര് സന്തോഷിക്കുന്നുണ്ട്. അവർക്ക് സന്തോഷിക്കാൻ വകയുണ്ടെന്നുള്ളതാണ്. കാരണം അതുമാതിരി കാര്യങ്ങളൊക്കെ മോശമായിട്ടിരുന്നു ഓപ്പോസിഷനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പ്രത്യേകിച്ച് ലോ പോളിംഗ് എനിക്ക് തോന്നുന്നത് അത് ബി ജെ പിക്ക് അഗൻസ്റ്റ് ആയിട്ട് പോകാനാണ് സാധ്യത കൂടുതൽ. എത്രയായാലും ബി ജെ പിക്ക് ഫേവർ എല്ലാം തീർച്ച. കാരണം അഞ്ച് ലക്ഷത്തിന്റെ മാർജിൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. അഞ്ച് ലക്ഷത്തിന്റെ മാർജിൻ ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സീറ്റിലും വേണം. ഇരുപത്തഞ്ച് സീറ്റേ ഒടുവിൽ മാർജിൻ കാണിക്കാൻ കിട്ടിയുള്ളൂ, അത് വേറെ കാര്യം. പക്ഷെ അഞ്ച് ലക്ഷത്തിന്റെ മാർജിൻ വേണം എന്ന് പറഞ്ഞ് ഷാ ക്യാമ്പയിൻ ചെയ്തതാണ് GUJARAT-ല്. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് ഇതുപോലെ പോളിംഗ് പെർസെൻറ്റേജ് താഴെ വരുമ്പോഴത്തേക്കും മാർജിനും താഴെ വരും. ജയിക്കുകയാണെങ്കിൽ തന്നെ മാർജിനും താഴെ വരും. അത് ഈ ആഗ്രഹങ്ങളൊക്കെ വളരെ ഒരുമാതിരി പറഞ്ഞാല് ഇല്ലജിറ്റിമേറ്റ് അല്ല, അൺ അൺഎത്തിക്കലാണ്. എന്തുകൊണ്ട് അഞ്ചു ലക്ഷത്തിന്റെ മാർജിൻ വേണം? അപ്പൊ ഒടുവിൽ നമുക്ക് സൂററ്റ് ടൈപ്പ് സിറ്റുവേഷൻ ആണ് ഐഡിയൽ എന്ന് വേണേലും ഒടുവിൽ പറയാലോ. എന്തിന് കോണ്ടസ്റ്റ് വേണം? കോണ്ടസ്റ്റ് ഇല്ലാതെ നിങ്ങൾ നിങ്ങളെ കാൻഡിഡേറ്റിനെ അങ്ങോട്ട് വിജയിപ്പിച്ചാൽ മതിയല്ലോ. അപ്പൊ എല്ലാവരും അംഗീകരിച്ച കാൻഡിഡേറ്റ് ആണെന്ന് നമുക്ക് പറയുകയും ചെയ്യാം. ആ രീതിയിലോട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്, നമുക്ക് പേടിക്കേണ്ടതായിട്ടുണ്ട്.
റൈറ്റ്. അത്തരമൊരു ഘട്ടത്തിൽ GUJARAT-ൽ ഒരൊറ്റ സീറ്റിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ അത് കോൺഗ്രസ് എ എ പി സഖ്യത്തിന് നൽകുന്ന മനോവീര്യം അത് വളരെ വലുതായിരിക്കും എന്ന് കരുതണം. അതേസമയം ഒരു സീറ്റിൽ തോറ്റാൽ അത് നരേന്ദ്രമോദി അമിത്ഷാ സഖ്യത്തിന് GUJARAT-ൽ ലഭിക്കുന്ന ഒരു വലിയ ഷോക്കായിരിക്കും, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനത് അതിനോട് യോജിക്കുന്നു, ഈ അഭിപ്രായത്തോട് യോജിക്കുന്നു. അതുപോലെ ഒരു സീറ്റല്ല, ഒന്നിലധികം സീറ്റും ഉണ്ടാവാം. ഒരു സീറ്റ് എങ്കിലും ഉണ്ടെങ്കിൽ ഈ ഇരുപത്തി ഇരുപത്തി ആറിൽ ഇരുപത്തി ആറ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ അതുപോലെ തന്നെയാണല്ലോ രാജസ്ഥാൻ പോലുള്ളിടത്തും സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ആ മോണോപ്പൊളിയും ആ അഹങ്കാരവും വളരെയധികം ഇല്ലെന്നായിക്കോളും.